ഹായ്, നമസ്കാരം. അറിയോ, ഞങ്ങൾ ഇന്നൊരു ദീർഘയാത്രക്ക് പോവുകയാണ്. എവിടത്തേക്കറിയോ? ഞങ്ങളുടെ മൂത്തമ്മനെ കാണാൻ വേണ്ടിയിട്ട് ഊട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ഞായറാഴ്ച ഒരു അഞ്ചര മണിക്ക് നമ്മളിവിടുന്ന് മണിയൂരിൽ നിന്ന് പാലയാട് നമ്മൾ വീട്ടിൻ്റെ അടുത്ത് നിന്ന് പുറപ്പെട്ട് നേരെ വണ്ടി എടുത്ത് ഏകദേശം ഒരു
നിലമ്പൂർ എത്തിയത് ഞങ്ങൾ ഭക്ഷണമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രാവിലത്തെ ചായേൻ്റെ പരിപാടിയിൽ ഞങ്ങൾ ഈ
ഇഡ്ഡലി, ചപ്പാത്തി, ഉപ്പുമാവ്, അങ്ങനെ
അങ്ങനത്തെ ഉള്ള എല്ലാം നമ്മൾ വണ്ടിയിൽ പിന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നിലമ്പൂരെത്തിയാൽ അവിടുന്നൊരു തുറസായ ഒരു സ്ഥലം കിട്ടി. അങ്ങനെ അവിടുന്ന് ഈ എല്ലാം ഈ ടിഫിനെല്ലാം കഴിച്ചിട്ട് പോകാമെന്ന് എല്ലാവർക്കും വിശന്നിക്ക്. കാരണം വെച്ചാൽ ഒരു അഞ്ചരക്ക് നമ്മൾ പുറപ്പെട്ടല്ലേ ഇവിടുന്ന്. അപ്പോൾ ഏകദേശം നമ്മളൊരു ടിഫിൻ കഴിക്കുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണി ആയുണ്ട്. അത്
ഒരാ അപ്പോൾ കടയൊന്നും തുറക്കാത്തൊരു സമയമായതുകൊണ്ട് നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടി തിന്നാനായിട്ട്.
ആ അവിടെ നിന്ന് നമ്മൾ അവർ വന്നിട്ട് പറഞ്ഞു മൊത്തത്തിലുണ്ട്,
കണ്ട കുടുംബങ്ങളെല്ലാം അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ നിന്ന് കഴിക്കുന്നു. ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
നല്ലൊരു സുഖമുണ്ടല്ലേ, നല്ല ജോളിയായിരുന്നു.
അതെ,
പിന്നെ അവിടുന്ന് കഴിക്കുമ്പോൾ അവിടുത്തെ അത് റൂംസാണ്, മേലെയുള്ള റൂമാണ്. അപ്പോൾ അവർ വന്ന് പറഞ്ഞു ഞങ്ങൾ പിന്നെ വേസ്റ്റൊന്നും അവിടെ ഇടാൻ പാടില്ല എന്നല്ല.
ക്ലീൻ ചെയ്യണം.
ഞങ്ങളെല്ലാം വേസ്റ്റെല്ലാം ഞങ്ങളൊരു കവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ വാരി കെട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി.
അങ്ങനെ അത് കഴിഞ്ഞ് നേരെ യാത്ര തുടരുന്നു.
പിന്നെ വേറെ കാര്യം, ഊട്ടി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു കവർ പോലും അവിടെ അലൗഡല്ല. മൂന്നാ
ചെക്കിങ് ഒരുപാടുണ്ട്.
മൂന്നാല് ചെക്ക് പോസ്റ്റിന് നമ്മൾ നമ്മൾ മാഹിന്നെല്ലാം വണ്ടി ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ ട്രാവലറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവർ ബാഗ് അടക്കം തുറന്നു നോക്കിയിട്ട് പ്ലാസ്റ്റിക് എടുത്ത് മാറ്റുന്നുണ്ട്.
നമ്മളെ ചെറിയ ചെറിയ പത്ത് പത്ത് രൂപ ഇരുപത് രൂപേൻ്റെ ബോട്ടിലൊന്നും തീരെ അലൗഡല്ല.
അത് നല്ല അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിളിക്കുന്ന ഡ്രൈവർക്ക് നല്ല രീതിയിലുള്ള ഫൈന് വരുന്നുണ്ട്, അയ്യായിരം പത്തായിരം രൂപ നല്ല രീതിയിൽ. അത് രണ്ടുപേരും പറഞ്ഞു. ഏട്ടനെ വിളിച്ചപ്പോൾ അവരും പറഞ്ഞു ഊട്ടിയിൽ നിന്ന് പ്ലാസ്റ്റിക് കൊണ്ടുവരണ്ടെന്ന്. ഇപ്പോൾ ഡ്രൈവറായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അവരും പറഞ്ഞു പ്ലാസ്റ്റിക് എടുക്കുകയേ ചെയ്യരുതെന്നുള്ളത്.
അപ്പം വെള്ളമെല്ലാം നമ്മളുള്ള ഒരു നല്ല ബോട്ടിൽ ക്യാന് വെച്ചിട്ട് അതിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് കൊണ്ടുപോയതാണ്.
ഇത് നമ്മളിപ്പം പിന്നെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് ഊട്ടിക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഫാമിലി മൊത്തം ഉണ്ട്, ട്രാവലറിലാണ് ഉള്ളത്. ഇനിയിപ്പം നമ്മൾ ഓരോ കാഴ്ച കണ്ട് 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 പോവുക. ഏകദേശം ഊട്ടീൻ്റെ മണം വന്നു തുടങ്ങി. ഓക്കെ, ഇത് നമ്മളിപ്പം കാണുന്ന യൂക്കാലി മരങ്ങളാണ് ഫുള്ളായിട്ട്. പിന്നെ ഇങ്ങനെ ഒരു പിന്നെ ഇതെല്ലാം കൃഷി സ്ഥലമാണ് കേട്ടോ.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ.
അവരെ നമ്മുടെ ക്യാരറ്റെല്ലാം ഫ്രഷ് ആയിട്ടില്ലേ, അതിൻ്റെ വേരോട് കൂടി ഓരോ
ക്യാരറ്റ്, മറ്റേ ഇതിലെ ബീട്രൂട്ട്, അതേപോലെ കോളിഫ്ലവർ, കാബേജ്.
ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം ഇതെല്ലാം. ഞങ്ങളിപ്പോൾ പിന്നെ നമ്മളെ ചേച്ചീൻ്റെ വില്ലയിൽ നമ്മളിവിടെ എത്തി കേട്ടോ.
റൂമിൽ എത്തില്ലേ വില്ല.
ചെറിയ പാർക്കിങ്ങിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആ ആ വില്ലയിലേക്ക് കയറി പോന്ന
അമ്മക്കെല്ലാം കാലിന് ചെറിയൊരു നീരെല്ലാം വന്നിട്ടുണ്ട്.
പ്രശ്നമുണ്ട്. നല്ലതാണ്.
കുറച്ച് നേരം അധികം ഇരുന്നതല്ലേ.
അതെ അതെ,
റൂമിൽ കയറി
റൂംസെല്ലാം നല്ല റൂംസ് അല്ലേ, അത് നല്ല ഒരു സുഖ സൗകര്യമുള്ള റൂംസ്.
സൗകര്യമുള്ള റൂം.
അപ്പം നമ്മൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ.
ഹായ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
അപ്പോൾ നമ്മളെ ഏട്ടനാണത്. അപ്പോൾ അച്ഛൻ്റെ കൈ പിടിച്ചില്ലേ, നമ്മളെ ധർമ്മേട്ടനാണത്. അതാണത് വരുന്നത്.
അറിയല്ല, അവരോട് ചോദിച്ചോക്കണം.
കുറച്ച് റെസ്റ്റ് ചെയ്ത് നമ്മൾ ഏട്ടൻ്റെ റൂമിലാണ്.
റൂമെല്ലാം ഒന്ന് നോക്കിയിട്ടാ.
അങ്ങനെ ഞങ്ങൾ അച്ഛനും ആപ്പനും എല്ലാവരും കൂടി റൂമെല്ലാം ഫുള്ളായിട്ട് ചുറ്റിക്കറങ്ങി. നല്ല മേലെല്ലാം പോയി നല്ല വ്യൂ പോയിന്റ് ഞാൻ ഞാൻ കാണിച്ചു തരേ, അപ്പം കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഉദകമണ്ഡലം ഊട്ടി. നമ്മൾ ഊട്ടിയിൽ നമ്മളെ ചേച്ചീൻ്റെ റിസോർട്ടിലാണ് ഉള്ളത്. അപ്പോൾ റിസോർട്ടല്ല, ഒരു വില്ല. അപ്പോൾ കുറേ റൂംസും കാര്യങ്ങളുണ്ട്. അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ ഓരോ റൂം ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടാ. നോക്കി വ്യൂ നോക്കി നോക്കി എങ്ങനെ ഉണ്ടെന്നുള്ള കണ്ടാ.
നല്ല വ്യൂ അല്ലേ? നല്ല നീലാകാശം.
എല്ലാം നോക്കി നോക്കി മേലെല്ലാം കുന്നിൻ്റെ മേലെല്ലാം നോക്കി നോക്കി ചെറിയ ചെറിയ. അപ്പോൾ ഇവിടെ നിന്നാണ് ഫുഡ്. ഇത് കഴിച്ചിട്ട് നമുക്ക് നേരെ ഇപ്പോൾ ചേച്ചിയുള്ള കുന്നൂരാണ്, അത് റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് മൂത്തമ്മ അവിടെയാണുള്ളത് കേട്ടാ. എൻ്റെ മൂത്തമ്മനെ കണ്ടിട്ട് റിട്ടേൺ ഇവിടെയാണ് താമസം. പൊളിക്കാം.
വല്യമ്മേനോട് കളിക്കുന്ന ദ്രോണ ഓലിക്കാ? ഏത് ഓലിക്കി?
അങ്ങനെ നമ്മൾ വില്ലേന്നാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. പക്ഷേ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനി അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ പിന്നെ മൂത്തമ്മയുടെ വീട്ടിലേക്ക്, അതായത് ഏച്ചീൻ്റെ വീട്ടിലേക്ക്, ഏച്ചി റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ.
ആ വന്നേക്ക് വന്നേക്ക് ഒന്ന് ഇവിടെ.
ഇതാ ചെറിയ
നമ്മുടെ കൊറിയൻ
എടാ ഇങ്ങ് വാ.
അതാരാ?
അമ്മ, ഇത് നാണമ്മന്റെ പേര.
പേര് നാരമോന്റെ മോനാ.
എന്റെ വിജേഷ്.
നാണമ്മന്റെ പേര.
ആ ആ മോന്റെ മോന്റെ നാണ മോന്റെ മോന്റെ
നാണുന്റെ മോന്റെ മോന്റെ മോനാ.
മോൻ മോൻ മോന്റെ മോൻ.
ഇവന്റെ ഇവന്റെ നിജേഷിന്റെ.
എനിക്ക് എന്നെ അറിയാവോ?
എവിടെയാ പോന്നെ, എവിടെയാ പോന്നെ? ഓനെ സ്ഥലം തിരിഞ്ഞ്.
ഇവിടെയാ അങ്ങോട്ട് വരിക പറഞ്ഞു കേട്ടാ. ഇതാണ് സ്ഥലം.
ഇതാ മൂത്തമ്മ, മൂത്തമ്മ എടുത്തിട്ടുണ്ട്.
ഇതാണ് മൂത്ത നമ്മളെ.
ഇതാ മൂത്തമ്മ. ഫോൺ വിളിക്കല്ലേ? അതെ.
ആ.
നിന്റെ റീലാ.
ഒരു രാജരാജ തോഴനേ.
അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് മൂത്തമ്മയോട് മൂത്തമ്മയായിട്ട് ഒന്നിച്ച് ഒരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് മെല്ലെ ഞങ്ങളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഭയങ്കര ഒരു അപകടം സംഭവിക്കുകയായിരുന്നു. അത് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്.
ഫോൺ അടിച്ചാ പോവല്ലോ.
എന്തോന്നാണ് ഇത്?
പോട്ടെ പോട്ടെ.
അച്ഛാ.
കൊറേ കൊറേ ഉണ്ട് കേട്ടോ.
ആ മൂന്നെണ്ണം ഉണ്ട്. ഇതെന്താ ഇവിടെ? ഇവിടെ ഒന്നും കൂടി ഉണ്ട് ഇവിടെ.
രണ്ട് ഉസിരം കാട്ടുപോത്ത് കാട്ടിയെന്നും പറയും തോന്നുന്നു. അപ്പോൾ രണ്ടെണ്ണം കടാകടി. അപ്പോൾ രണ്ട് കുറേ ബ്ലോക്കായിപ്പോയി. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ബ്രേക്കായിപ്പോയി. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു വെല്ലിങ്ടണിൻ്റെ അടുത്തുള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, എന്തൊരു പേര് പറയുന്നുണ്ട്, എനിക്കത്ര കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ നല്ല വ്യൂ പോയിൻ്റാണ്. ഞങ്ങൾ ഏകദേശം സന്ധ്യയായിരിക്കും അവിടെ എത്തുമ്പോൾ.
വ്യൂ കുറച്ചും കൂടി മുമ്പേ പോകേണ്ടതിന് എന്നാൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് ആ വ്യൂ പോയിന്റ് കവർ ചെയ്യാൻ പറ്റുമായിരുന്നു.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ, ഒന്ന് കാണാൻ.
പക്ഷേ കുറച്ചും കൂടി ഒന്ന് ഇരുടായിപ്പോയി സമയം.
അല്ല ആരാ നമുക്ക് നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കാം പറയുന്നില്ല, അങ്ങനെ കാണുന്നില്ല. അല്ലല്ല എടേ, കുറച്ച് ഇവരെ കുറച്ചുകൂടി ഇങ്ങോട്ട്, കാരണം വെച്ചാലേ നടക്കാൻ പറ്റൂല. അവിടെ ഇവിടെ നടന്നോ.
ഒരു വലിയൊരു കുന്ന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ ആപ്പനെല്ലാം വണ്ടിയിൽ തന്നെ ഇരിപ്പിച്ചാണ്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കയറി. അത് കണ്ടോ അശ്വതിൻ്റെ ശ്വാസം വിടുന്ന കണ്ടോ എങ്ങനെയുണ്ട്
കയറിയിട്ട് ഇപ്പം വീഡിയോ കാണുമ്പോൾ അത് കിതപ്പ് അറിയുന്നത്. പക്ഷെ അന്നേരം അത്ര ഫീൽ ചെയ്തിട്ടില്ല.
അറിയുന്നത്.
വീഡിയോയിൽ നല്ല കിതപ്പുണ്ട്.
നല്ല വ്യൂ പോയിൻ്റാണ് നോക്ക്.
വലിയൊരു ഹിൽ പോയിന്റല്ലേ ഉള്ളത്. നമ്മൾ ഏച്ചിയുണ്ട്, ഏച്ചിന്റെ മക്കളുണ്ട്, അതുപോലെ തന്നെ അശ്വതിയുണ്ട്, അതുപോലെ തന്നെ നമ്മളെ അമ്മ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ഏകദേശം എട്ട് ഏഴ് മണീൻ്റെ അടുത്തായി. നോക്കിയോ വ്യൂ പോയിന്റ് നോക്കാം അങ്ങോട്ട്. സൂപ്പർ അല്ലേ?
ഓ
ഫോട്ടോ സിറ്റിയിലെ നഷ്ടം. ഫോട്ടോ എടുത്തു.
നാട് നീ നിന്നാട്ടിലേക്ക് അതാ കട അതാ. അങ്ങനെ ഇവിടുത്തെ വ്യൂവും കണ്ട് നമ്മൾ ധർമാട്ടൻ്റെ വീട്ടിലും കൂടിയും കയറി ഇവിടെ വില്ലയിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് മണിക്കുള്ള ഒരു വ്യൂ ആയത്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നിങ്ങൾ നല്ല മൂടിപ്പോച്ച് ഉറങ്ങുന്നവരല്ല, ഞാനെടുത്തതാ ഇത്.
ആയിക്കോട്ടെ, എന്നാൽ നല്ല തണുപ്പുണ്ട്. അങ്ങനെ
പക്ഷെ ആ തണുപ്പിൽ നമ്മൾ കുളിച്ച് അമ്പലത്തിൽ പോയി.
അതാണ് അവിടെ ഒരു വില്ലേൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ചെറിയൊരു അമ്പലമുണ്ട്, മുരുകൻ്റെ അല്ലേ?
അതാണ് നല്ലൊരു അമ്പലം. അതെ, മുരുകനും ശിവനും എല്ലാ കുറച്ച് എല്ലാ ദൈവങ്ങളും ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
അങ്ങനെ അമ്പലത്തിൽ തിരിച്ച് വന്ന് നമ്മൾ റൂമിൽ തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നാട്ടിലേക്ക് വിടേണ്ട പരിപാടിയാണ്. അപ്പോൾ ഒന്ന്
നേരെ നാട്ടിൽ പോയാൽ നഷ്ടമായി പോകില്ല, നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനും കൂടിയും കയറി പോകാമെന്ന് വിചാരിച്ച്.
അങ്ങനെ സമയമെടുത്ത് ഞങ്ങൾ ബൊട്ടാണിക് ഗാർഡനിൽ എൻട്രി എടുത്തിട്ട് ഉള്ളിലേക്ക് കയറുന്നതാണ്. എല്ലാവരുണ്ട്. അപ്പോൾ ടിക്കറ്റെല്ലാം കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറുന്നു.
കുമാരപ്പം വന്നിട്ടില്ല, കുമാരപ്പം വണ്ടിയിൽ തന്നെ ഇരുന്ന് ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ പൂക്കളെല്ലാം പൂക്കളെ ഭംഗിയെല്ലാം ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് വീഡിയോസെല്ലാം എടുത്ത് അങ്ങനെ സമയം പോയി.
ഇവിടെ ഇവിടെ
പക്ഷെ കാണാനുണ്ട് കേട്ടോ ഒരു പിടി പൂക്കൾ തന്നെ.
വീഡിയോ എടുത്തത്
ആകില്ല ആകില്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ
നമ്മളെ ഊട്ടിയിൽ നിന്ന് ഇപ്പം ബൊട്ടാണിക്കൽ ഗാർഡനിലാണല്ലേ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മൾ എത്തി. നമ്മളെ ഫാമിലി മൊത്തം ഉണ്ട്. നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്ക് കാണിക്കാം കാഴ്ചകൾ നമ്മൾ കണ്ടിട്ട്.
എന്ത് രസമാണ് അത് ഇവിടുത്തെ ചെടിയും പൂക്കളും കാണാൻ. അപ്പോൾ ഇന്ന് ഇപ്പം തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഫ്ലവർ ഷോയിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഫ്ലവർ ഷോൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകണമെന്നൊരു പ്ലാനെല്ലാം ഇട്ടിനേനും, പക്ഷെ വരുവാൻ പറ്റിയില്ല. ഇപ്പം വരുവാൻ പറ്റി.
പോകാൻ പറ്റില്ല.
എന്നാലും അതാ ഫാമിലി ആയിട്ട് വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി.
ഇപ്പോഴാണ് നമുക്ക് പോകാൻ പറ്റിയല്ലേ.
പിന്നെ എന്നാലും കാണാനുള്ള നല്ല ഭംഗിയുണ്ട്, നല്ല ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയ ആംബിയൻസാണ് ഫുൾ.
അല്ല ലാസ്റ്റ് കാണിച്ചു വീഡിയോ എടുക്കാം.
ടിക്
രാവിലെ തന്നെ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്.
ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് കേട്ടോ.
നൂറ് രൂപ എൻട്രി ഫീസ്
നമ്മളെവിടെയുള്ളത്?
Botanical garden Ooty.
Botanical ഗാർഡൻ.
പക്ഷെ നൂറ് രൂപയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ചുറ്റി കാണാനുള്ള ഇതുണ്ട്, കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട്.
നമ്മൾ
പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ നൂറിന് നമുക്ക് അവിടെ ചുറ്റി കറങ്ങാൻ
ഇഷ്ടം പോലെ ഉണ്ട്, പലതരം അല്ലേ,
കറങ്ങാം.
തോന്നുന്നുണ്ട്.
ഉം.
എന്താണ് പേര് കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
പല കളറിൽ.
കുറച്ച് മേലൊരു വ്യൂ പോയിന്റിലുണ്ട്.
ജസ്റ്റ് കാണാം, മനസ്സിനൊരു സന്തോഷം.
നമുക്ക് നാട്ടിലേക്ക് വരേണ്ടതുകൊണ്ട് അധികം നേരമൊന്നും ഇവിടെ നിന്നിട്ടില്ല.
ദ്രോണ ദ്രോണ ദ്രോണ
കുറച്ച് നേരം ചുറ്റി കണ്ടിട്ട് നേരെ തിരിച്ച് വണ്ടിയിൽ കയറിയിട്ടുണ്ട്.
നോക്കി ഓരോ ചെടി നമ്മളെ എടുക്കുമ്പോളെ പിന്നെ ഇതില്ലേ പ്ലാസ്റ്റിക്കിന്റെ പോലെ ഇല്ല.
പൂ പോലെ. പക്ഷെ നമ്മളെ നാട്ടിൽ വന്നത് ഇങ്ങനെ പൊടിക്കുന്നു തോന്നുന്നു. ഏ ഇത് ചീര, ഇതൊരു ചെടിയാടാ, ഇതെല്ലാം കളർ ചെടി പോലത്തെ. ആ കുറേ നടന്നു കാണുന്നുണ്ട്. അത് മുള്ളാടാ, അത് മുള്ള. ഇതാ പിന്നെ നമ്മളെവിടെയുള്ള വണ്ണുകൾ എന്താ?
ബൊട്ടാണിക് ഗാർഡനിലാണ് ഉള്ളത്. നോക്കിയപ്പോൾ ഓരോരോ ഫ്ലവർ നോക്കി നമ്മൾ കാണാത്ത, ഇതുവരെ കാണാത്ത, നമ്മൾ നാട്ടിൽ നിന്ന് കാണാത്ത കുറേ ഫ്ലവർ ഉണ്ട്. അത് പ്ലാസ്റ്റിക് അല്ല, ഒറിജിനൽ. അത് നമുക്ക് നോക്കിയത് ഓരോന്ന് കണ്ടിട്ട് പോകാം. ഓരോന്നിനും ഓരോന്നിന്റെ പേരുണ്ട്. നമുക്ക് അത്ര അറിയുന്ന അറിയാത്ത ചെടികളടക്കം ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോന്നിനും നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ കണ്ട് കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് പോകാം കേട്ടോ. പിന്നെ ഇവിടെ ചെടികളൊന്നും നമ്മൾ കൈയോട് തൊടാനുള്ള അധികാരമില്ല. കാരണം വെച്ചാൽ തൊട്ടാൽ ഫൈവ് ഹൺഡ്രഡ് ഫൈനാണ്. കണ്ട് നമ്മൾ മൺ മനസ്കുള്ളിലെ കണ്ടിട്ട് നമുക്ക് ഓരോ കാഴ്ചകളും കണ്ടിട്ട് പോകാം കേട്ടോ.
ആന്തൂറിയം.
ആന്തൂറിയം കണ്ട എത്ര വെറൈറ്റി ആയിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഊട്ടി വിട്ട് കേട്ടോ, നേരെ ഫസ്റ്റ്.
വാ നടക്ക്.
ഒരു രണ്ട് രണ്ടര എല്ലാം ആയതിനു ശേഷം ഭയങ്കര വിശപ്പ്, എവിടെയെങ്കിലും കയറി ഒന്ന് ഭക്ഷണം കഴിച്ചാൽ മതി എന്നായി.
ഞങ്ങളങ്ങനെ ഗൂഡല്ലൂരിൻ്റെ കുറച്ചൊരു രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തൊരു ഹോട്ടലുണ്ടായിരുന്നു.
ഗൂഡല്ലൂരിൻ്റെ ഇപ്പുറത്ത് ഒരു പിന്നെ ഹോട്ടലിൽ നിർത്തി കണ്ട് the rainbow tree, അതായത് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം.
വാ വാ വാ.
സ്റ്റെപ്പെല്ലാം കുറച്ച് മേലെ കയറണം, സ്റ്റെപ്പെല്ലാം കയറി അങ്ങനെ ഞങ്ങൾ സാധാ ചോറ് തന്നെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ.
ചോറിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഒരു വകക്ക് കൊള്ളൂല, അത്രയും മോശം ഭക്ഷണേ. ഡ്രോണൊക്കെ കിട്ടിയ ഫ്രൈഡ് റൈസ് മാത്രമുണ്ട് കുറച്ചൊരു ടേസ്റ്റുള്ളൂ. ബാക്കി ആ ഒരു ഉച്ച ഭക്ഷണം അട്ടർ ഫ്ലോപ്പായി പോയി.
കാരണം നമുക്കത് എന്തുകൊണ്ടത് പിടിക്കുന്നില്ല.
ഒന്നാമത് നമ്മളെ കേരളം വിട്ട് പോകുമ്പോഴുള്ള ഈ ഒരു ടേസ്റ്റ് നമുക്ക് പറ്റായിട്ടായിരിക്കും, അത് പറ്റുന്നില്ല തീരെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് അങ്ങനെ വണ്ടിയിൽ നിന്ന് രണ്ട് തുള്ളെല്ലാം തുള്ളി അങ്ങനെ നേരെ വീട്ടിലേക്ക് കേട്ടോ. പിന്നെ
നമ്മൾ ഒരു ടൂറ് പോകാന്ന് പറയുമ്പം കുറച്ചൊരു ഡി ജെ എല്ലാം വേണമല്ലോ.
ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറന്നുവല്ലേ? ഓക്കെ, എന്നാൽ അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.